ഇപ്പം ഇഷ്ടം പോലെ കശുമാമ്പഴം കിട്ടുന്ന സീസണാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കശുമാമ്പഴവും കുക്കുമ്പറും ചേർന്നിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ദിവസവും ഇത് ഉണ്ടാക്കേണ്ടി വരും. അത്രയ്ക്ക് അപാര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലെ കശുമാമ്പഴം എടുത്തിട്ട് അതിൻ്റെ ആ സീഡൊന്ന് ട്വിസ്റ്റ് ചെയ്ത് മാറ്റിക്കളയുക. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും അറിയത്തില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ കാണിച്ചു തന്നത്. ഒരു 5 കശുമാമ്പഴം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ മുറിച്ച് എന്നിട്ട് അതിൻ്റെ പീസുകളാക്കുക. ഇതും എടുത്ത് കാണിക്കുന്നത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഇതിൻ്റെ ഞെടുപ്പ് ഭാഗം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് മാറ്റണം. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളാക്കുക. ഇത് മുറിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ജ്യൂസ് ഒട്ടും നമ്മളുടെ ദേഹത്ത് വീഴാൻ പാടില്ല. നല്ല കറയാണ്. ഏത് ഡ്രസ്സ് ഇട്ടാലും എവിടെ കൊണ്ടാലും അത് ഫുള്ളായിട്ട് ആ കറ പിന്നെ ഒരിക്കലും പോവില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ കശുമാമ്പഴമൊക്കെ മുറിച്ച് കഴിയാറായി. അങ്ങനെ ഈ മുറിച്ച കശുമാമ്പഴം നമ്മൾ ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് ഇതേപോലെ ഒരു നാടൻ കുക്കുമ്പറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ആ ഞെടുപ്പ് ഭാഗം ഒന്ന് മുറിച്ച് വെച്ച് പതിയെ ഒന്ന് റബ്ബ് ചെയ്യുക. കാരണം അതിൻ്റെ കയ്പ്പ് ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ പത ഇല്ലേ അതിലൂടെ അങ്ങ് പൊക്കോളും. അതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഫുൾ വേണ്ട, നമുക്ക് പകുതി മതിയാവും. എന്നിട്ട് ഇതിൻ്റെ നമുക്കൊന്ന് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ഇനി ഇതും നമുക്ക് ചെറിയ പീസുകളാക്കണം. എങ്ങനെയെങ്കിലും ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒന്നാമത് പുറത്ത് നല്ല ചൂടാണ്. ഈ ചൂടിന് പറ്റിയൊരു നല്ലൊരു എന്താ പറയുന്നത് ജ്യൂസാണിത്. ഇപ്പോൾ പിള്ളേർക്കാണെങ്കിലും സ്കൂളിൽ അവധിയൊക്കെ ആയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇത് ദിവസം ഉണ്ടാക്കി കൊടുക്കുക. അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയേ ഉള്ളൂ. അതൊരു ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് ഒരു 10 കുരുമുളകും കൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ചത് ഒരു അരിപ്പയിലൂടെ നമുക്കിത് അരിച്ചെടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഈ അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ വേസ്റ്റ് നമുക്കെടുത്ത് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കൊരു ചെറിയ നാരങ്ങയുടെ പകുതി അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ പൊടി പഞ്ചസാര ഇരിക്കുന്നത് കൊണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മധുരമൊക്കെ അവനവൻ്റെ രീതിയിൽ നമ്മൾ അത് കൂട്ടിയും കുറച്ചും കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കശുമാമ്പഴത്തിൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഇതേപോലെ കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. ചെറിയ 4 ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു 4-5 പീസ് നമ്മുടെ ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെ നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ലൈറ്റ് പച്ച കളറിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ രുചി പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ആ കുരുമുളകൊക്കെ ഇട്ടതിൻ്റെ എരിവൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ചെറിയൊരു എവിടെയോ ഒരു ടേസ്റ്റ് എന്ന് പറയാം. അതുപോലെ അപാര ടേസ്റ്റാണ് ഈ ജ്യൂസിന്. നിങ്ങളെല്ലാവരും ഇത് ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.